ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് താമരശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മോളുടെ വീട്ടിലേക്ക്. അപ്പോൾ ചുരത്തിൽ നിറയെ ബ്ലോക്കായിരുന്നു. ചുരം ഇറങ്ങി താഴെ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇനി പോയി വന്നിട്ട് വിശേഷങ്ങളുമായി കാണാം കേട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, കണ്ടില്ലേ നിങ്ങൾ ചുരത്തിലെ കാഴ്ചകളാണിത്. മോളെ വീട്ടിൽ പോയി വരുമ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലായിരുന്നു. അപ്പോൾ കുറച്ചേരം റെസ്റ്റ് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. അഗാധമായ കൊക്കയാണ് താഴെ, കണ്ടല്ലോ ചുരത്തിലെ കാഴ്ചകൾ. അതിമനോഹരമായ കാഴ്ചകളാണ്. പക്ഷേ അങ്ങോട്ട് നീട്ടി പിടിക്കാൻ പറ്റില്ല, കാരണം ഫോണ് പോയിട്ടുണ്ടെങ്കിലേ പിന്നെ ഫോണ് കിട്ടൂല. ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇറങ്ങിയതാണ്. അപ്പൊ ചുരത്തിലുള്ളത് തിരിച്ചു വരിക. അപ്പൊ കുറുകുറു വാങ്ങി അതും കഴിച്ചു. അങ്ങനെ ഇതാ ഞാനും ഏട്ടനും ഉണ്ട് കൂടെ. ഏട്ടനതാ വണ്ടി പാർക്ക് ചെയ്യുന്നു. കണ്ടില്ലേ? അങ്ങനെ കുറേ ഒന്നും എപ്പോഴൊന്നും ഇല്ലല്ലോ.
ഞാനിപ്പോൾ ഉള്ളത് ചുരം കയറി വരുന്ന നമ്മുടെ ഇതാ ഈ കരിന്തണ്ടൻ സ്മാരകത്തിന്റെ അടുത്താണ് കേട്ടോ. കരിന്തണ്ടൻ സ്മാരകമാണ് ഈ കാണുന്നത്, കണ്ടല്ലോ. ഇവിടെ വിളക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ഇവിടെ പൂജയും ചെയ്യാറുണ്ട്. ഇതാണ് ചങ്ങലമരം എന്ന് പറയാറില്ലേ, അതന്നെ. കരിന്തണ്ടൻ സ്മാരകമാണത്.